പഠിക്കുമ്പോൾ പ്രശ്നികൾ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ തന്നെ. തന്ത്രാഗമങ്ങൾ എടുക്കുമ്പോൾ അരുണോപനിഷത്തിൽ നിന്ന് പ്രശ്നികളുടെ ഈ ചോദ്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മറന്നുപോയതാ. അവിടെ ആയിരുന്നു കോട്ട് ചെയ്തത്, ഒരു ശകലമേ കോട്ട് ചെയ്തുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇവിടെ വെച്ചു എടുത്തു, തളിപ്പറമ്പിൽ വെച്ചു എടുത്തു. തളിപ്പറമ്പിൽ സ്തോത്രം എടുത്തപ്പോൾ മഹിഷാസുരമർദ്ദിനി സ്തോത്രം പറഞ്ഞു നോക്കിയാ പറഞ്ഞത് ഞാൻ മറക്കാൻ പറ്റില്ലല്ലോ, കേട്ട നിങ്ങൾ മറന്നുപോയാലും. അപ്പോൾ അവിടെ ഒൻപത് ചക്രങ്ങൾ, ശക്തേയങ്ങളും ശൈവങ്ങളുമായ ചക്രങ്ങളുടെ തലങ്ങൾ. ഗർഭത്തിൻ്റെ ഏഴാമത്തെ മാസി കാണും. ഇതിൻ്റെയൊക്കെ തലങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല നിശ്ചയമാണ്. അവർ പറയുന്നതൊന്നും സംശയത്തോടെയല്ല, അങ്ങനെ ആകാം, ഇങ്ങനെ ആകാം, പോസിബിലിറ്റി അല്ല. അതുകൊണ്ടാണ് നിങ്ങളതിനെ അന്ധവിശ്വാസമെന്ന് വിളിച്ചത്. അതുകൊണ്ട് ദിവ്യചക്ഷുസ് കൊണ്ട് മാത്രമറിയുന്ന, മറ്റൊന്നുകൊണ്ടും അറിയാൻ കഴിയില്ലാത്ത, അതറിയുന്നവന് സർവവ്യാപകമായാൽ ഏത് ശരീരത്തിലും പ്രവേശിക്കാവുന്ന രസാത്മമാതാ പിതൃസംഭവാനി ഭൂതാൻ വിദ്യാ ദൃശഷക്ഷദേഹേ ചത്വാരി തത്രാത്മനി സംശ്രിതാനി സ്ഥിതസ്തദാത്മാ ച ചതുർഷു തേഷു. ഭൂതാനി മാതാപിതൃസംഭവാനി രജശ്ച ശുക്രം ച വദന്തി ഗർഭേ ആപ്യാപ്യതേ ശുക്രമസൃച്ച ഭൂതൈർയൈസ്ഥാനി ഭൂതാനി രസോദ്ഭവാനി. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ അവരെഴുതി പോയിരിക്കുന്നത്.
ഏത് പ്രവൃത്തിയും എടുക്കുന്നതിനും ഏതാകൃതിയും സ്വീകരിക്കുന്നതിനും ആ ചക്ഷുസുണ്ടായാൽ കഴിയും. അവനാണ് പ്രതിബോധവിദിതമായിരിക്കുന്നത്, ശുദ്ധമായിരിക്കുന്നത്. എല്ലാ ഇന്ദ്രിയാനുഭവത്തിനും അപ്പുറമാണ്. മനസ് ഇന്ദ്രിയങ്ങളെ അതിക്രമിക്കുന്നു എന്ന് പറഞ്ഞതും ഈ അർത്ഥത്തിലാണ്. എല്ലാ ഇന്ദ്രിയാനുഭവത്തിനും അപ്പുറമാണത്. മനസ്സിൻ്റെ തലങ്ങളായ ബുദ്ധി മുതലായതുമായതിനുള്ള ചേർച്ചയിലാണ് സംഘങ്ങളൊക്കെ ആ ബുദ്ധി മുതലായതുമായി മനസ്സിനുള്ള ചേർച്ചയിലാണ് നടക്കുന്നത്. ബുദ്ധിയോടും മറ്റും മനസ്സ് ചേരുമ്പോൾ ഇവിടെ പൃഥ്വി, അപ്പ്, തേജസ്, വായു, അതിൻ്റെ ചേർച്ചയിലാണ് കലലമെല്ലാം രൂപാന്തരപ്പെട്ടു വരുന്നത്. അത് കഴിഞ്ഞാണ്, അതിന് പുറത്താകാശമുണ്ട്, അത് കഴിഞ്ഞാണ് ആകാശവുമായി സംയോജിക്കുന്നത്. ഇത് ഒരു പഠനമാണ്, ഇതല്ല കൂടുതൽ ശരി. ആകാശം, വായു, അഗ്നി, ജലം, ഈ നാല് ഭൂതങ്ങളാണ് ആദ്യം ചേരുന്നത്. അഞ്ചാമത്തെ ഭൂതം ഘനീഭവിക്കുമ്പോഴാണ് ചേരുന്നത്. കലലം, ബുദ്ബുദം, കർക്കേന്തു, ഇങ്ങനെയാണ് പരിണമിക്കുന്നത്. ചോദ്യം ഉത്തരം മനസ്സിലായി നേരിക്കുന്നു. കലലം, ബുദ്ബുദം, കർക്കേന്തു, ഇങ്ങനെ അവസ്ഥകളിലൂടെയാണ് ഇത് പരിണമിക്കുന്നത്. കേവലം വഴുവഴുപ്പുള്ള ഒരു ദ്രാവകം മാത്രമാണ് ഈ കാലും കൈയും തടിയും രൂപവും ഭാവവും ഓർമ്മയും ബുദ്ധിശക്തിയും വർത്തമാനവും ഒക്കെയായി ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും നഷ്ടപ്പെടരുതെന്ന് പ്രാചീനർ വിശ്വസിച്ചിരുന്നു. സ്വൈരിണികൾ പോലും പൃഥ്വിയിലത് പതിക്കാൻ സമ്മതിച്ചിരുന്നില്ല.
കാരണം ഇതാണ്, അതിനോടുള്ള ബഹുമാനം, ആദരവ്. ഇന്ന് കുലാങ്കനമാർക്ക് പോലും ആ ചിന്തയില്ല. അത്രയും നാം പുരോഗമിച്ചിട്ടുണ്ട്. രണ്ടും തമ്മിലുള്ള അന്തരം അതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചു നോക്കാം, പഠിച്ചു നോക്കാം. കാരണം നിങ്ങളൊക്കെ പ്രവൃത്തിയെടുക്കുന്നതും ഓടുന്നതും ചാടുന്നതുമായ തലങ്ങളിൽ നിന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൽ നിന്നൊരുപക്ഷെ അന്യമായി നിൽക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയും കുറവാണ്. എന്നിട്ടും അത് നിങ്ങൾക്ക് അജ്ഞാതമായിരിക്കുന്നു എന്നുള്ളത് അറിവിൻ്റെ വൈചിത്ര്യമാണ്. ഇവിടെയാണ് ഇതിൻ്റെ പ്രത്യേകത. ജീവനുള്ളവയുടെ ശരീരത്തിൽ പതിനാറ് തരം ഭൂതങ്ങളുണ്ട്. നാല് ഗുണം നാല് തരം, നാലെണ്ണം വീതം മാതാപിതാക്കളുടെ ആഹാര സൂക്ഷ്മത്തിൽ നിന്ന്, അങ്ങനെ എട്ട്. നാല് മാതാവിൻ്റെ ആഹാരം, നാല് പിതാവിൻ്റെ ആഹാരം. ആത്മാവിനൊപ്പം നാല്, ആത്മാവിരിക്കുന്ന നാല്. അങ്ങനെയാണ് പതിനാറ് ഭൂത തന്മാത്രകൾ. ഇതെല്ലാം കഴിച്ച ആഹാരത്തിൻ്റെ സൂക്ഷ്മ തന്മാത്രകളുമാണ്. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ വഴിമാറണം മനസ്സിനെ പഠിക്കണമെങ്കിൽ. അത് മറ്റൊരു വൈഷമ്യത്തിന് കാരണമാവും. ഇവിടെ നമ്മൾ ക്ലാസിൻ്റെ തലത്തിൽ നിന്ന് വേറൊരു തലത്തിലേക്ക് വഴിമാറണം. അന്നം, മനസ്സ് എന്ന് പറയുന്നത് അന്നം തന്നെയാകുന്നു. അന്നാദ്വയേവ ഖൽവിമാനി ഭൂതാനി ജായന്തേ അന്നം പ്രയന്തി അഭിസംവിശന്തി എന്നൊക്കെ ശ്രുതി.
അന്നഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവം എന്ന് സ്മൃതി. അതുകൊണ്ട് ഈ ശാസ്ത്രം പഠിക്കാൻ, ഇത് ഓർമ്മിക്കാൻ, ഇത് തിളങ്ങാൻ ഒക്കെ ഭൂതതന്മാത്രകളുടെ ശുദ്ധീകരണത്തിൽ ഏറ്റവും പ്രധാനമായ അന്നം. ഇവിടെ മനസ്സിനെ മാറ്റുമ്പോൾ അല്പം അതൊന്ന് സൂചിപ്പിച്ചിട്ട് കടന്നു പോകാം, അതിൽ കൂടുതൽ.